ദശകം 53.ശ്ലോകം 7. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ്വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യധിതേതി മന്യേ. പദച്ഛേദം. വിനിഘ്നതി ത്വയി അധ ത്വയ്യഥ ജംബുക ഓഘം ജംബുകൗഘം വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ് വരുണഃ തദാനീം സനാമകത്വാദ്വരുണസ്തദാനീം സനാമകത്വാദ് വരുണഃ തദാനീം സനാമകത്വാദ്വരുണസ്തദാനീം ഭയാകുലഃ ഭയാകുലോ ജംബുക നാമധേയം ഭയാകുലോ ജംബുക നാമധേയം ശ്രുതി പ്രസിദ്ധം വ്യധിത ഇതി വ്യധിതേതി മന്യേ ശ്രുതി പ്രസിദ്ധം വ്യധിതേതി മന്യേ. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ്വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യധിതേതി മന്യേ. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും. അഥ ത്വയി ജംബുകൗഘം വിനിഘ്നതി സതി സനാമകത്വാദ് വരുണഃ തദാനീം ഭയാകുലഃ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യധിത ഇതി മന്യേ. അഥ അപ്പോൾ, ത്വയി ജംബുകൗഘം അപ്പോൾ അവിടുന്ന് ജംബുകൗഘം ആ കുറുക്കന്മാരെയെല്ലാം വിനിഘ്നതി സതി കൊന്നൊടുക്കവേ. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞുവല്ലോ, ആ കുറുക്കന്മാരായിട്ട് വന്ന അസുരന്മാരെ മുഴുവൻ ആ അസുരന്മാർ ആ ധേനുകാസുരൻ്റെ ഭൃത്യന്മാരായിരുന്നു. അവരെ മുഴുവൻ ഉണ്ണികൃഷ്ണൻ കൊന്നൊടുക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടുന്ന് ആ കുറുക്കന്മാരെയെല്ലാം കൊന്നൊടുക്കവേ സനാമകത്വാദ് വരുണഃ തദാനീം ഭയാകുലഹ, അതേ പേരുള്ള എന്ന് വെച്ചാൽ ജംബുകൻ എന്ന് പേരുള്ള വരുണൻ ആ സമയത്ത് പേടിച്ച് പരിഭ്രമിച്ചിട്ട് ജംബുകനാമധേയം ശ്രുതി പ്രസിദ്ധം വ്യതിത ഇതി മന്യേ, തൻ്റെ ജംബുകൻ എന്ന പേരിനെ വേദമന്ത്രങ്ങളിൽ മാത്രം പ്രസക്തിയുള്ളതാക്കി തീർത്തു. വ്യധിത ഇതി മന്യേ എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്.
ഭട്ടതിരിപ്പാട് പറയുന്നു, നിന്തിരുവടി ജംബുകന്മാരെ, എന്നുവെച്ചാൽ ജംബുകരൂപികളായിട്ടുള്ള അസുരന്മാരെ നിഗ്രഹിക്കാൻ തുടങ്ങിയപ്പോൾ ജംബുകൻ എന്നും കൂടി ആ പേരുള്ള വരുണൻ ആ നാമമുള്ളതിനാൽ ആ തന്നെയും ഭഗവാൻ നിഗ്രഹിച്ചെങ്കിലോ എന്ന് ഭയന്ന് തൻ്റെ പേര് ശ്രോത്രേന്ദ്രിയങ്ങൾക്ക് മാത്രം വിഷയമാക്കിക്കൊണ്ട് മറ്റിന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്ത രീതിയിൽ ഒളിച്ചു കളഞ്ഞു. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഖം സനാമകത്വാദ്വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യതിതേതി മന്യേ.